ആ, ഇത് വൈറലാവും. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എന്റെയും വസുവിന്റെയും ജാനുവിന്റെയും പുതിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ പറയുന്നത്, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
Bell icon, bell icon. ചാനലിന്റെ പേര് പറഞ്ഞില്ല. ചാനലിന്റെ പേരെന്താ?
ചാനലിന്റെ പേര് surprise ആണ്,
അതിപ്പോ എല്ലാവരും കണ്ടു കാണൂലേ, നീ പേര് പറ.
Adventures with Vasu and Jaanu, അതാണ് ചാനലിന്റെ പേര്.
Okay okay. ക്യാമറാമാനെ പരിചയപ്പെടുത്തിയില്ല. ക്യാമറാമാനെ
ക്യാമറാമാന്റെ ശബ്ദമാണ് പിന്നിൽ നിന്ന് കേൾക്കുന്നത്.
അതെല്ലാവർക്കും അറിയാലോ, പറ, ആരെന്ന് പറ.
ക്യാമറാമാനാണ് nitzonline ചാനലിന്റെ ഉടമ.
ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം.
ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ 30 ഡ്രസ്സ് അത് ഞാൻ എല്ലാവരെയും കാണിക്കാൻ പോണത്.
എവിടെ നിന്ന് കിട്ടി?
എനിക്ക് surprise കിട്ടിയത്,
ആഹാ, എവിടെ നിന്ന് കിട്ടിയ?
അതൊക്കെ കിട്ടി.
അത് പറ, എന്നാ എല്ലാവർക്കും അറിയണ്ടേ എവിടെ നിന്നാ കിട്ടിയത് 30 ഡ്രസ്സ്.
അതൊക്കെ എല്ലാവരും ഷോർട്സ് കണ്ടു കാണും. ആ,
ആ, എന്താ അത്? ജാനുവിന് കിട്ടിയ ഡ്രസ്സ്.
അത് 30 ഡ്രസ്സ്. അയ്യോ, ജാനുവിനെ ഇടല്ലേ ഇതൊക്കെ. ആ, ഇതാണ് ജാനുവിന്റെ ഡ്രസ്സ്, ജാനുവിന്റെ ഔട്ട്ഫിറ്റ്.
ആ, ഓക്കെ.
ഓക്കെ, കാണിക്കട്ടെ.
ആ, കാണിച്ചു തുടങ്ങിക്കാം. കൊള്ളാം കൊള്ളാം.
ഓക്കെ, ഇതാണ് ആദ്യത്തെ ഡ്രസ്സ്. കാണാമോ? ക്ലിയർ ഉണ്ടോ?
ഉണ്ട്.
ഇതൊരു ഷോർട്ട് ടോപ്പാണ്. എന്തോ കളറ്,
റെഡ്,
റെഡ് എന്ന് വേണമെങ്കിൽ പറയാം,
മെറൂൺ കളർ അല്ലേ?
മെറൂൺ പറയാൻ പറ്റുമോ?
ആ, എന്നാ റെഡ്.
ഡാർക്ക് റെഡ്.
ഇതിന്റെ കൈ ഇങ്ങനെ ബലൂൺ കൈയാണ്, ബലൂൺ പോലത്തെ കൈ.
ഓക്കെ
ഓക്കെ, ഇതൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഇതാണ് ഒരെണ്ണം. ഒരെണ്ണം ഞാൻ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സാണ്. ഇതൊരു ലോങ് ഗൗൺ പോലത്തെ ഡ്രസ്സാണ്. ഇത്രയും പോർഷനിൽ വർക്കുണ്ട്. ഇത് ഞാൻ കൈ ഒന്ന് ചെറുതായിട്ട് ഷോർട്ടാക്കി. ഫുൾ സ്ലീവ് ആയിരുന്നു, ഞാൻ ഹാഫ് സ്ലീവ് ആക്കി ഒന്ന് ഓൾട്ടർ ചെയ്തു. ഓക്കെ, ഇന്ന് ഷാൻ്റെ അളിയൻ്റെ എൻഗേജ്മെന്റ് ആയിരുന്നു. അപ്പം ഞാൻ ഈ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോയത്.
ഓക്കെ, കൊള്ളാം.
ഓക്കെ, ഞാൻ അടുത്ത
സെലക്ട് ചെയ്ത ആളെ സമ്മതിക്കണം.
ഇതാണ് അടുത്ത ഡ്രസ്സ്. ഇതെല്ലാം എനിക്ക് ഓൾട്ടർ ചെയ്യണം. ഇതൊരു യെല്ലോ കളർ, യെല്ലോ കളർ ഇതാ ത്രെഡ് വർക്കുണ്ട്. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ തന്നെ. ഇങ്ങനത്തെ ഒരു കൈ, കൈയുടെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ,
ഞാൻ ഈ ആനയെ കണ്ടാണ് സെലക്ട് ചെയ്തത്, ഓണത്തിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
ആന, ആ താഴത്തെ പോർഷനിൽ ആനയുണ്ട്, 4 ആനയുണ്ട്. ഇതും ഓൾട്ടർ ചെയ്യണം. എല്ലാം ഓൾട്ടർ ചെയ്യണം.
അടുത്തതൊരു നേവി ബ്ലൂ. ഇതൊരു ഫുൾ ഗൗൺ പോലത്തെ ഡ്രസ്സ്. അത് ഇത്രയും ഫ്രണ്ട് പോർഷനിൽ ഇത്രയും വർക്കുണ്ട്. ഇത് എന്തോ മെറ്റീരിയൽ, ജോർജറ്റ് മെറ്റീരിയൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ കൂടെ ഒരു ഷോളുണ്ട്, I mean dupatta. ദാ പ്ലെയിൻ. ഓക്കെ
ഓക്കെ,
ഓക്കെ, ആയിക്കോട്ടെ, മടക്കി വെച്ച എളുപ്പമുണ്ട്. ഇനി ഇതും ഒരു ഷോർട്ട് ടോപ്പാണ്.
ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാം അല്ലേ?
ഇത് റെഡ് കളർ. ഇത് ഒരു പക്ക കോട്ടൺ മെറ്റീരിയൽ അല്ല, പക്ഷെ കോട്ടൺ, കോട്ടൺ പോലെ ഇരിക്കുന്നു.
മിക്സ്ഡ് കോട്ടൺ ആയിരിക്കും.
അതിൻ്റെ ഇത്രയും പോർഷനിൽ വർക്കുണ്ട്, ത്രെഡ് വർക്ക്.
അമ്മ ടാഗ് ഒട്ടിച്ചില്ല,
ഒന്നും ഇങ്ങനൊരു കൈ, ഈ കൈയുടെ ഒന്നും പേരറിഞ്ഞൂടാ, അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കൈ.
വെട്ടിയ കൈ.
ബസ് പറയണ വെട്ടിയ കൈയാണ്.
ഓക്കെ, വീഡിയോ കാണുന്നവർക്കറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക.
കൈയുടെ ഒക്കെ പേരറിയെങ്കിൽ കമൻറ്റ്.
അല്ലെങ്കിൽ ഈ മോഡലിനൊക്കെ ഓരോ പേരുകൾ കാണും.
ഇതൊരു ഷോർട്ട് ടോപ്പ് അല്ല അല്ലേ, നീ ലെങ്ത് വരും ഈ ടോപ്പ്. ഇതിൻ്റെ ഫ്രണ്ടിൽ വർക്കുണ്ട്, ഒരു ബ്ലാക്ക് കളർ ത്രെഡ് വർക്ക്, മിററും ഉണ്ട്, മിററും ഉണ്ട്.
അത് ത്രെഡ് വർക്കാണ്. ഓക്കെ,
ഇതിൻ്റെ നോർമൽ കൈ ഇതാണ്, ഹാഫ് സ്ലീവ്. അടുത്തതൊരു സൽവാർ സെറ്റ്.
അവിടെ ആരില്ല ഇല്ല എന്ന് പറയണേ.
ഇതെന്തോ കളറ്, ഇതെന്തോ കളറ്, പർപ്പിളാ
ഇത് വാടാമുല്ല കളറല്ലേ?
അല്ലല്ല, പർപ്പിളല്ലേ ഇത്?
ആ, എന്നാ പർപ്പിൾ.
എന്തോ കളർ വസു,
പർപ്പിൾ,
പർപ്പിളായി.
ലൈറ്റ് പർപ്പിൾ.
പർപ്പിളാ.
ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇത്രയും വർക്കുണ്ട്, ത്രെഡ് വർക്ക് തന്നെ. കയ്യിലും ഉണ്ട്, കൈ ഹാഫ് സ്ലീവ് ആണ്, സ്ലിറ്റ് ഉണ്ട്. ഇതാ അതിനൊരു പാൻ്റ്, ഒരു പലാസോ പാൻ്റ് ഉണ്ട്. ഇതെല്ലാം വലുതാണ്. ഒരു ദുപ്പട്ടയുണ്ട്.
പ്ലെയിൻ അല്ല, കുറച്ച് വർക്കുണ്ടല്ലേ?
വർക്കുണ്ട്, കുറച്ചല്ല ഫുൾ വർക്കുണ്ട്. ഇതാ ഫുൾ വർക്കുള്ള നല്ലൊരു ദുപ്പട്ട.
ഫുൾ വർക്കുണ്ട്.
എന്തോ ഒരു മെറ്റീരിയൽ, കോട്ടൺ അല്ല. ഓക്കെ, അടുത്തത് എത്ര എണ്ണോ എണ്ണിയാ?
അയ്യോ, അതെണ്ണിയില്ല.
1, 2,
അത് കുഴപ്പമില്ല. ഇതിപ്പോൾ 30 ഫുള്ള് ഇതിനകത്തില്ലേ?
30 ഉണ്ട്. ഒരെണ്ണം ഞാൻ ഇട്ടേക്കണ്, ബാക്കി 29 ഉണ്ട്.
ആ,
ഇതൊരു ബ്ലാക്കില് ഇതെന്തോ വർക്ക്,
ഏഴാമത്തെ ഏഴാമത്തെ.
എന്തോ പ്രിന്റാണ്,
പ്രിൻ്റാണത്.
ഫുൾ വർക്കുള്ളൊരു ടോപ്പ്.
8.
ഇതും ഹാഫ് സ്ലീവ്. ദാ ഇവിടെ പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കുഞ്ഞുഞ്ഞിതാ ബീഡ് പോലത്തെ സാധനം. ഇതിനൊരു പാന്റ് ഉണ്ട്.
അതും സെയിം പാറ്റേൺ അല്ലേ?
അതിലും ഫുൾ വർക്കുണ്ട്. ഇതും പലാസോ പാൻ്റാണ്.
അമ്മ ഇപ്പൊ 8 ഡ്രസ് കാണിച്ചു.
അത് കാണിച്ചു. ഇതൊക്കെ പർപ്പിൾ കളർ. ഇപ്പൊ ഇതെന്തോ കളർ?
ഇതൊരു ബ്ലൂ ഷെയ്ഡല്ലേ?
അല്ല,
ബ്ലൂ അല്ല, ഇത് ഇവിടെ വയലറ്റ് അല്ലേ?
ആ, വയലറ്റ്.
വയലറ്റ് പറയാം.
ഒരു ലൈറ്റ്
ഇതിലും ത്രെഡ് വർക്കാണ്, സിൽവർ ത്രെഡ് വർക്ക്. താഴോട്ട് ഇങ്ങനെ പ്രിന്റ് ഉണ്ട്. ഇത് പ്രിന്റാണ്, ഇത് ത്രെഡ് അല്ല,
തുറന്ന്.
അത് പ്രിൻ്റാണ്.
പ്രിന്റ്. ഇത് ഹാഫ് സ്ലീവ്. ഇതാ ഹാഫ് സ്ലീവ് ആണ്, കയ്യിലൊന്നും വർക്കില്ല. ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ടയുണ്ട്. ദുപ്പട്ട ഒരു സിമ്പിൾ ദുപ്പട്ട, അതാ കണ്ട.
ഓക്കെ, കൊള്ളാം.
അതിലും പ്രിന്റ് ഉണ്ട്. അതിനും ഒരു പലാസോ പാൻ്റുണ്ട്. പാൻറ്റിൻ്റെ താഴെയും വർക്കുണ്ട്, സിൽവർ ചെറിയൊരു വർക്ക്.
വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് തരാനൊന്നും പറ്റില്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യുക.
അല്ലെങ്കിൽ ഞാൻ തരൂല. ഇതൊരു റെഡ് ഫുൾ മറ്റേ വൈറ്റ് പ്രിന്റ് ഉണ്ട് അതില്.
ആദ്യമ
പറ. ഇതും കോട്ടൺ മെറ്റീരിയൽ മിക്സ് ആണ്, കോട്ടൺ മിക്സ്. ഹാഫ് സ്ലീവ് ആണ്. ഇവിടെ രണ്ട് വള്ളിയുണ്ട്, ഇവിടെയും രണ്ട് വള്ളിയുണ്ട്. ഇതിന്റെ സ്ലിറ്റ് ഇങ്ങനെ ഇച്ചിരി വൈഡായിട്ടുള്ള സ്ലിറ്റാണ്. ഓക്കെ,
നിങ്ങൾക്കിടയ്ക്ക് ജാനുവിൻ്റെ പാട്ടൊക്കെ കേൾക്കാം, അതാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്.
തുറന്ന് പോകില്ല, ഇത് മറച്ചിട്ടേക്കുന്ന കേട്ടോ. ഒരു മിനിറ്റ്. ഇതും ഒരു ബ്ലൂ ഷെയ്ഡാണ് അല്ലേ?
മിക്കതിലും ഒരു ബ്ലൂ ഷെയ്ഡ് ആയിരിക്കും, കാരണം എനിക്കിഷ്ടമുള്ള കളർ ബ്ലൂ ആണ്.
ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ വെള്ള ത്രെഡ് വർക്ക് കഴുത്തിലുണ്ട്, ഇനി താഴെ സ്ലിറ്റിൻ്റെ അവിടെയുണ്ട്, താഴത്തുണ്ട്, കൈയുടെ അവിടെയുണ്ട്.
സ്ലിറ്റിൻ്റെ അവിടെയുണ്ട്.
ഓക്കെ, ഇതൊരു ടോപ്പ് മാത്രമേ ഉള്ളൂ, കോട്ടൺ മെറ്റീരിയലാണ്.
ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ അല്ലേ?
ടീഷർട്ടാണ്, ഒരു ബ്ലാക്ക് കളർ, ഫുൾ സ്ലീവ് ആണ്. ഫുൾ ഇതിൽ ഫുൾ വൈറ്റ് പ്രിന്റ് ആണ്, ഫ്രണ്ടിലും ബാക്കിലും. ബനിയൻ ക്ലോത്ത്. ആഹാ, ഇതിന് ഇന്നലെ ഓൾട്ടർ ചെയ്യാൻ കൊടുത്തോണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതും ഒരു ബനിയൻ ടൈപ്പ് ഡ്രസ്സാണ്. ഇത് നല്ല ലെങ്ത് ഉണ്ടായിരുന്നു, ഞാൻ കൊണ്ടുപോയി ലെങ്ത് കുറച്ചു.
ഇതിനെന്തോ ഒരു പേര് പറയും. ഇത് ടോപ്പല്ല, ടോപ്പ് തന്നെ, പക്ഷെ അതിനെന്തോ ഒരു പ്രത്യേക പേര് പറയും.
ഞാൻ എന്തായാലും ടോപ്പാക്കി.
നൈറ്റി.
ഞാൻ നൈറ്റി എന്നാണ് ഇതൊരു ഷർട്ട്, റെഡും ബ്ലൂ എല്ലാ കളറും ഉള്ളൊരു ഷർട്ട്. പിന്നെ ഈ ഡ്രസ്സിന് എന്തോ പേര് പറയും. ഇതും എന്തോ ഇങ്ങനെ ലോങ് ഒരു ഡ്രസ്സാണ്. വേണ്ട, നൈറ്റി, കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ കഴുത്തിലും ഇത് ഇങ്ങനെ ഒരു വീ നെക്ക് കഴുത്താണ്. ആ വി നെക്കല്ലേ?
അതെ, വീനൊക്കെ.
ഇതാ ഇതിന്റെ കയ്യിലും പിന്നെ അതിന്റെ ബോട്ടം എല്ലാം സ്ലിറ്റിന്റെ സൈഡിലും വർക്കുണ്ട്. ഇതൊരു വൈഡ് സ്ലിറ്റാണ്. കണ്ട കണ്ട, ഇവിടെ നിന്നേ സ്ലിറ്റാണ്. ഓക്കെ, ഇതൊരു കോട്ടൺ മിക്സ് ക്ലോത്താണ്. ഒരു ടോപ്പും അതിന്റെ പലാസോയും. ഇത് ഫുൾ ഇങ്ങനെ പ്രിന്റ് വർക്കുണ്ട്. കഴുത്തിലിങ്ങനെ കുഞ്ഞു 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 ബീഡുണ്ട്. ഹാഫ് സ്ലീവാണ്. ഇതിന്റെ കൂടെ ഒരു പലാസോ പാൻറ്. അതിന്റെ പാൻറ്. ആ ഇതും വലിയൊരു ലോങ് ഡ്രസ്സാണ്. നൈറ്റി വേണ്ട, നൈറ്റി.
നൈറ്റി എന്ന് പറയുന്നത് ആൾക്കാർ ചെറിയ നൈറ്റിയാണ് മേടിച്ചത്.
ഇതിലും ഗോൾഡൻ പ്രിന്റാണേ. ഇതും ഹാഫ് സ്ലീവ്, സ്ലീവിലൊക്കെ വർക്കുണ്ട്. ഇതിന്റെതാ ബോട്ടം ഇവിടെയും വർക്കുണ്ട്. ഇതിന്റെ കൂടെ ഒരു പലാസോ ഉണ്ട്. പക്ഷെ അത് പലാസോ ഇട്ടാലും കാണില്ല പലാസോ വെളിയിൽ,
അത്രയും ലെങ്ത് ഉണ്ട് അല്ലേ?
അത്രയും ലെങ്ത് ഉണ്ട്. അതിന്റെ ദുപ്പട്ട നല്ലൊരു ദുപ്പട്ട കണ്ട, നല്ല നല്ല തുണി, എന്തോ തുണി, എന്തോ മെറ്റീരിയൽ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ ജംപ് സ്യൂട്ട്.
ഷേ, ഇത് ജംപ് സ്യൂട്ടാ,
അങ്ങനെ ബട്ടൺസ് കണ്ട ഇങ്ങനെ ഇങ്ങനെ പാൻറ്റും ഉടുപ്പും എല്ലാം ഉണ്ട്.
എല്ലാം കൂടി ഒരുമിച്ച്.
അതിന്റെ കൈ കണ്ട പഫ് സ്ലീവാണ് കണ്ട, അതിൽ ഗോൾഡൻ പ്രിന്റാണ്. Cotton material. ഇതും കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ കോളർ നെക്കാണ്. ദാ കോളർ നെക്ക്, കോളർ നെക്ക് പിന്നെ
ഇത് ആര്യം ഇട്ട് നോക്കി, ഇത് ആർക്കും ഓർഡർ ഒന്നും ചെയ്യേണ്ട, കറക്റ്റ് ഫിറ്റാണ്.
കറക്റ്റ് ഫിറ്റ്.
അടിപൊളിയായിട്ടുണ്ട് ഈ ഡ്രസ്സ്. താഴെയും വർക്ക് വരുന്നുണ്ട്, മുകളിലും വർക്ക് വരുന്നുണ്ട്, കയ്യിലുണ്ട്.
കയ്യിലുമുണ്ട് ഹാഫ് സ്ലീവ്. ഇതൊക്കെ ഞാൻ ഇട്ട ഒരു പ്രാവശ്യം ഡ്രൈ ചെയ്ത ഡ്രസ്സുകളാണ്, ഇട്ടുകൊണ്ട് പോയി.
ഈ ഡ്രസ്സാണ് ആര്യ വിഷ് ലിസ്റ്റിൽ ഇടാൻ ഞാൻ പറഞ്ഞിട്ട് ആര്യ ഇടാത്തത്. അതിന്റെ വീഡിയോ നമ്മൾ ബിഹൈൻഡ് the scene nitzonline ഇട്ടിട്ടുണ്ട്. നിങ്ങളത് പോയി നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ കഥ മനസ്സിലാവും.
ഇതൊരു എന്താണ്
ഇത് ഫ്രോക്കോ ഗൗണല്ലേ?
ഫുള്ളാണ്. കണ്ടോ, ഇങ്ങനെ ഒരു പഫ് സ്ലീവ് കൈ. പിന്നെ ഇങ്ങനത്തെ നെക്കാണ്, സ്ക്വയർ നെക്ക്. അതെനിക്ക് തോന്നുന്നത് മറ്റേ കോൾഡ് ഷോൾഡർ പോലെ ഇടായിരിക്കും, ഓഫ് ഷോൾഡർ പോലെ.
ഓക്കെ.
കണ്ട, ഇതാണ് പേസ്റ്റൽ പിങ്ക്.
ഇവിടെ ഒരാൾ ഒരുങ്ങുന്നേ ഉള്ളൂ. എവിടെ പോകാനാണെന്തോ.
റോസ് വാട്ടർ ഇടുന്നു.
ജാനു.
അയ്യോ, ഇത് നോക്കി, ഇത് ഒരു ഷോർട്ട് ടോപ്പാണ്. കുറേ വള്ളിയുള്ള ഷോർട്ട് ടോപ്പ്. ഷോർട്ട് ടോപ്പിൽ കുറേ വള്ളിയുണ്ട്. കഴുത്തിൽ വള്ളി, കയ്യിൽ വള്ളി,
കയ്യിൽ വള്ളി,
എല്ലായിടത്തും വള്ളിയുണ്ട്. ഇതും കോട്ടൺ തന്നെ, ബ്ലൂ കളർ. എന്താ ഇത് ബ്ലൂവിൻ്റെ മയം.
ആലിയക്കട്ട.
ആ, ഇതാണ് ആലിയ കട്ട്. ഈ ഡ്രസ്സ് നോക്കിയാണ് ചിക്കപ്പോ ഏതൊരു പെൺകുട്ടിയുടെ പിറകെ പോയത്, ഓർമ്മയുണ്ടോ?
നമ്മൾ സാഫല്യത്ത് വെച്ച് കണ്ട
സാബല്യത്താണോ?
അല്ലേ? എവിടെയോ വെച്ച് കണ്ട്.
അല്ല അല്ല, സാബല്യത്തല്ല. ഇതാണ് ആലിയ കട്ട്. ആലിയ കട്ട് ഡ്രസ്സാണ്. ഇതും കോട്ടൺ തന്നെ. ഇതിൻ്റെ കയ്യിലും ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ വർക്കുണ്ട്. ഫുൾ ഹാഫ് സ്ലീവാണ്, സ്ലിറ്റില്ല. ഇതൊരു കറുത്ത, ഇതൊരു പോളിസ്റ്റർ പോലത്തെ മെറ്റീരിയൽ, ബ്ലാക്ക് ടോപ്പാണ്. അപ്പം അതിൻ്റെ കഴുത്തിൽ ഇത്രയും ഗോൾഡൻ വർക്കുണ്ട്. കീറിയ കൈ, ഹാഫ് സ്ലീവാണ്, കീറിയ കൈ ആണ്. ഇത് നൈറ്റ്
കീറിയ കൈ എന്ന് പറയരുത്. അവിടെ എന്താണ്, കയ്യിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടെന്ന് പറയണം.
കീറിയ കൈ. ഹസു അങ്ങനെയാണ് പറഞ്ഞത്, കീറിയ കൈ എന്ന്. ആ, ഇത്
ഇതൊരു വെറൈറ്റി ഡ്രസ്സാണ്. ഒരു ബീച്ച് വെയർ വേണമെന്നെങ്കിൽ പറയാം.
ഇത് ഒരു ഫ്രോക്ക് പോലത്തെ അല്ലേ?
കുറേ വള്ളികളൊക്കെ ആയിട്ട്.
കയ്യിലും കഴുത്തിലും ഒക്കെ വള്ളിയുണ്ട്. ഇതാ പഫ് സ്ലീവാണ് കൈ. കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഒരു ബ്രൈറ്റ് കളർ അല്ലേ, കളർഫുൾ ഡ്രസ്സാണ്. ഇതാണ് പർദ്ദ.
ഇതിനെന്തോ ഒരു പേര് പറയും, എന്താണെന്ന് എനിക്കറിയാം.
ഇതിൻ്റെ നൈറ്റി പോലത്തെ ഡ്രസ്സാണ്.
നൈറ്റി ഒന്നുമല്ല, പോണീറ്റ്.
ഇതെനിക്ക് ഇറക്കം കുറയ്ക്കണം. പച്ച ഡ്രസ്സ്. ഇതിൻ്റെ ബട്ടൺസ് എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അയ്യോ സോറി, എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, രണ്ടെണ്ണേ ഓപ്പൺ ചെയ്യാം. ഇതെല്ലാം ഫിക്സാണ്. പക്ഷെ അങ്ങ് താഴെ വരെയും ബട്ടൺസ് ഉണ്ട്. Half sleeve. പിന്നെ ഇവിടെ ഒരു കെട്ടുണ്ട് വയറ്റിൻ്റെ അവിടെ.
എല്ലാം ഓൾട്ടർ ചെയ്താലേ ഇടാൻ പറ്റും. ആ, ഇതും ഒരു ഇത് ഇൻഡിഗോ കളറാണ്.
എനിക്കറിഞ്ഞൂടാ, നമ്മുടെ നാട്ടിൽ പച്ച പച്ച പച്ചയും മഞ്ഞയും കൂടി കലർന്നൊരു കളർ.
ഇൻഡിഗോ അല്ല അമ്മ, യെല്ലോ. Mixed colour.
ഒരു പലാസോ പാൻറ്റും. ഇത് നല്ല കോട്ടൺ ആണേ, കോട്ടൺ ഡ്രസ്സ് ടോപ്പ്. ഓഹോ, വെള്ള വെള്ള വർക്കുണ്ട്, വെള്ള പൂക്കൾ, ഇങ്ങനൊരു കഴുത്ത്, ഹാഫ് സ്ലീവ്. ഈ കഴുത്തിൻ്റെ ഒന്നും പേരെനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഒരു കഴുത്ത്. ഇതും ഒരു ഫ്രോക്ക് പോലത്തെ ഡ്രസ്സ്. നോക്ക്, എന്തോ കളർ ഇത്, പർപ്പിൾ. പർപ്പിൾ എന്ന് വിളിക്കാം. ഹാഫ് സ്ലീവാണ്. രണ്ടിങ്ങനെ തട്ട് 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 തട്ട്,
അതും വയലറ്റ് ആണ്. വയലറ്റ് അമ്മ.
4 ബട്ടൺസ് ഉണ്ട്. ഇതും കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നമുക്ക് തയ്ക്കാൻ കൊടുക്കാം എപ്പോഴെങ്കിലും. ആ, ഇത് നെറ്റ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതൊരു ലോങ് ടോപ്പ്, സ്ലിറ്റ് ഉണ്ട്, ലോങ് ടോപ്പ്, ഫുൾ ബട്ടൺസ് ഉണ്ട്, വൈറ്റും ബ്ലൂ കോമ്പിനേഷൻ, ഹാഫ് സ്ലീവ്. ഇത് മറ്റേ കോളർ നെക്കാണ്, ഷർട്ടിൻ്റെ കോളർ പോലത്തെ. ഇതും കോട്ടൺ മെറ്റീരിയലാണ്, നല്ല കോട്ടൺ, ഇടാൻ നല്ല സുഖമുണ്ട്. ഇനി രണ്ടേ രണ്ട് ചുരിദാറുകൾ മാത്രമാണ്.
അത് ഫ്ലൂറസൽ പിങ്ക്.
ഫ്ലൂറസ് അല്ല അതെന്ന് തോന്നുന്നു.
ഇത് ഫ്ലൂറസൽ പിങ്ക് ആണെന്നാണ് വസു പറയുന്നത്.
വെട്ടിത്തിളങ്ങുന്നത്.
ഓക്കെ, ഇതും കോട്ടൺ മെറ്റീരിയൽ തന്നെ, മജന്ത.
ഇത് മജന്ത.
ഹാഫ് സ്ലീവ് ആണ്. ഇതാ കൈയുടെ അവിടെയൊക്കെ വർക്കുണ്ട്, കഴുത്തിൻ്റെ ഇത്രയും പോർഷൻ വർക്കുണ്ട്.
പക്ഷെ എനിക്ക് എടുത്തതിൽ ഇഷ്ടപ്പെടാത്ത ഇതാണ്, ഒരു ഡൾ പോലെ.
ആണോ? ഇതതിൻ്റെ പാൻറ്.
ഓ, അപ്പാപ്പന.
പൈസയിലെ അപ്പാപ്പനെയാണ് ചേട്ടൻ വിളിക്കുന്നത്. ഇതിൻ്റെ ഷോൾ എന്താ, ഇങ്ങനെ ഒരു ഷോൾ കൊള്ളാം, നല്ല
ഗാന്ധിജിയാണ് വിളിക്കുന്നത്. ആ,
അമ്മേനെ കണ്ടൂടാ.
പ്ലെയിൻ ഷോളാ.
പ്ലെയിൻ ഷോൾ കണ്ട് ഇവിടെ വർക്കുണ്ട്, രണ്ട് തുമ്പിലും വർക്കുണ്ട്.
ഇത് അടിപൊളിയാണ്.
അതെന്തോ കളറ്?
ആ, അടിപൊളിയാണെങ്കിൽ ഇതിന്റെ കളർ പറ.
ഇത് മഞ്ഞ അല്ല, brown.
അതൊരു Dark yellow.
മഞ്ഞയാ
Dark yellow അമ്മ, ഡാർക്ക് യെല്ലോ,
ഇത് ബ്രൗൺ. ഓക്കെ, ഇതെന്തോ colour?
Dark yellow.
ഇത് ഇങ്ങനത്തെ ഒരു കോളർ നെക്ക് ടോപ്പ്, ദാ ഒരു ഷോളുണ്ട്,
Dark yellow ആണ്.
അതെന്തോ കളർ വരും? ആ റെഡ്.
നല്ലൊരു ഷോൾ മിക്സ് ചെയ്ത്
Dual colour shawl.
അങ്ങനെ ഇതിന്റെ പാൻറ് മാത്രം പലാസോ അല്ല, ഇതിന്റെ പാൻറ് മാത്രം മറ്റേ ചുരി ബോട്ടമാണ്. പക്ഷെ അത് ഒരുപാട് വലിയ ബോട്ടം, ആ നീളമുണ്ട്, അത് വെട്ടിക്കളയണം.
നമ്മളെ പണ്ടത്തെ ചുരിദാർ മോഡൽ അല്ലേ?
ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ 30 ഡ്രസ്സ്. ഓക്കെ, ഇതിൻ്റെ ലിങ്കൊക്കെ വേണ്ടവർ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത
ഇതാണ് നമ്മൾ കൺക്ലൂഷൻ. കുറച്ച് ഒരു പഞ്ചൊക്കെ വേണ്ടേ? പഞ്ച്.
പഞ്ച് വേണം. അപ്പോൾ ഇതാണ് എൻ്റെ 30 ചുരിദാർ. 30 എണ്ണം ഇനി
ചുരിദാർ അതിൻ്റെ ഇടയിൽ ഷർട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ 30 ഡ്രസ്സ്
30 ഡ്രസ്സ്. ഇനി 30 ഡ്രസ്സ് ഇടണം, ഓരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, നമ്മൾ റിപ്ലൈ തരുന്നതാണ്.
nitzonline ലിങ്ക് തരുന്നതായിരിക്കും.
ആ ലിങ്ക് തരാം. ആ ഓക്കെ, ഇനി കൺക്ലൂഷൻ പറഞ്ഞോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വസുവും ജാനുവും ആര്യയും കൂടി വരുന്നതായിരിക്കും.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, പുതിയ ചാനലാണെന്ന് പറ.
അപ്പോൾ ഇത് നമ്മുടെ പുതിയ ചാനലാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ഓക്കെ.